എന്നോടുള്ള നിൻ സർവ നന്മകൾക്കായി ഞാൻ എന്തു ചെയ്യേണ്ടു നിനക്കേശു പരാ, ഇപ്പോൾ എന്തു ചെയ്യേണ്ടു നിനക്കേശു പരാ. നന്ദി കൊണ്ടെന്റെയുള്ളം നന്ദി നിറയുന്നേ, സന്നാഹമോട് സ്തുതി പാടിടുന്നേ, ദൈവസന്നാഹമോട് സ്തുതി പാടിടുന്നേ.
ത്രിയേക ദൈവത്തിന് സ്തുതി. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ അറിയിക്കുക അത്രേ വേണ്ടത്. ഫിലിപ്പിയർ 4:6. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. നാം ഈ ഭൂമിയിൽ ആയിരിക്കുന്നിടത്തോളം കാലം കഷ്ടങ്ങളുണ്ടാവുമെന്നും ദൈവം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന ഒരു വാഗ്ദത്തം കൂടി കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. എനിക്കൊരു ചിന്തകളുമില്ല, വിചാരങ്ങളുമില്ല, ദുഃഖങ്ങളുമില്ല എന്ന് നടിച്ചു നടക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇതെല്ലാം നേരിടുന്നവരാണ്, അനുഭവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാൽ സ്തോത്രത്തോടുകൂടെ നമ്മുടെ യാചനകൾ ദൈവത്തെ അറിയിക്കുകയാണ് വേണ്ടത്. സ്തോത്രത്തോടുകൂടെ നമ്മുടെ യാചനകൾ ദൈവത്തെ അറിയിക്കുമ്പോൾ സ്വർഗം തുറക്കും, നമ്മുടെ നല്ല യാചനകൾക്ക് മറുപടി ലഭിക്കുകയും ചെയ്യും. ഈ വലിയ നോമ്പ് ദിവസങ്ങളിൽ അനുതാപമുള്ള ഹൃദയത്തോടെ പ്രാർത്ഥനയാലും നോമ്പിനാലും ആയിരിക്കുവാൻ ഈ ചിന്ത നമുക്ക് ഇടവരുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.
വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. എബ്രായ 11:1.